ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കണം മഴത്തോരു മുമ്പയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇന്നത്തെ അപ്കമിങ് എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹരി രോഹിത്തിന് കൊടുക്കുന്ന 8ൻ്റെ പണി തന്നെയാണ്. കാരണം രോഹിത് ഇത്രയും നാളും ഹരിയെ വിശ്വസിക്കുകയും ഹരിയുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്തിട്ട് രോഹിത്തിന് 8ൻ്റെ പണി കൊടുക്കാൻ പോവുകയാണ് നമ്മുടെ ഹരി. അപ്പോൾ എന്തായാലും ഇന്നലത്തെ വിശേഷത്തിന് ബാക്കിയായിട്ടാട്ടോ ഇന്നത്തെ വിശേഷം പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ വിശേഷത്തിൽ നമ്മുടെ അലീനയെ പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു ബാലചന്ദ്രൻ. അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തീരുമാനിച്ച് അലീനയോട് പറഞ്ഞു. അലീന ഒത്തിരി സന്തോഷത്തിലാണ്. എന്നിട്ട് അലീന മുത്തശ്ശിയുടെ അരികിൽ ചെന്നു. മുത്തശ്ശിയുടെ അരികിൽ ചെന്നിട്ട് സന്തോഷത്തോടു കൂടി കാല് തിരുമ്മി തരട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെന്താ ഇപ്പോൾ കാല് തിരുമ്മി തരാനായിട്ട്? ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ കാല് തിരുമാനായിട്ട്. അല്ല, ഒന്ന് കാല് തിരുമ്മി തരട്ടെ. അല്ല, എന്തിനാന്നേ? ഇത് പെണ്ണിനെന്തോ വലിയ സന്തോഷമുണ്ടല്ലോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ സന്തോഷമുള്ള ദിവസം തന്നെയാണ് ഇന്ന്. അതെ സാർ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്ത് പറഞ്ഞു? ആ, എന്നോട് പറഞ്ഞു എന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് പഠിപ്പിക്കാന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ എന്നെ ഹയർ സ്റ്റഡീസിന് പഠിപ്പിക്കാന്ന്, ഞാൻ +2 വെച്ച് പഠനമൊക്കെ നിർത്തിയതല്ലേ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നിനക്ക് പഠിക്കാൻ അത്ര വലിയ ഇഷ്ടമായിരുന്നോ? പിന്നില്ലേ പഠിക്കാൻ ഇഷ്ടമായിരുന്നോ? എത്ര ഇഷ്ടമായിരുന്നെന്നറിയോ പഠിക്കാൻ. എനിക്ക് മാത്രമല്ല രേവതിക്കുട്ടിക്കും പഠിക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ രേവതിക്കുട്ടി അവർ പഠിപ്പിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഇപ്പം പഠിക്കുന്നുണ്ട് ഡിഗ്രിക്ക്, കോളേജിൽ പോയിട്ടൊന്നും അല്ല, അല്ലാണ്ട് പഠിക്കുന്നുണ്ട്. അപ്പോഴേക്കും നീയും അപ്പം എങ്ങനെയാ എല്ലാ ദിവസവും കോളേജിൽ പോകാൻ പോവാ? ഇല്ല, ഇവിടെ വീട്ടിൽ ഇരുന്നിട്ട് ഇവിടുത്തെ ജോലിയും, പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ. ഓ അങ്ങനെ, ആ എന്തായാലും നിനക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിക്കുക. പഠിച്ച് പെൺപിള്ളേർ ആ ഒരു ഇത് സ്വന്തം കാലേ നിൽക്കണം ജോലിയൊക്കെ ചെയ്തിട്ട്. ഇങ്ങനെ വീട്ടുവേലക്കാരുടെ ജോലിയൊന്നും അല്ല ചെയ്യേണ്ടത്. ഹോം നേഴ്സിൻ്റെ ജോലിയും മോശം ജോലിയെന്നല്ല, നല്ല ജോലി തന്നെയാണ്. എന്നാലും അതൊന്നും അല്ല ചെയ്യേണ്ട ജോലി. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഹോം നേഴ്സിൻ്റെ ജോലി ഞാൻ ചെയ്യുന്നത് മുത്തശ്ശിയും അതുപോലെ തന്നെ മുത്തശ്ശിയും സാറിനെയൊക്കെ എനിക്ക് നോക്കാൻ പറ്റിയില്ലേ, അതുപോലെ എൻ്റെ കുടുംബം എനിക്ക് നോക്കാൻ പറ്റിയില്ലേ, അതുകൊണ്ടൊന്നും എനിക്കിത് വേലക്കാരിയായിട്ടോ ഹോം നേഴ്സിൻ്റെ ജോലിയായിട്ടോ ഒന്നും തോന്നുന്നില്ല. എൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ് മുത്തശ്ശിയോട്. പക്ഷേ മുത്തശ്ശിക്കറിയാം അലീന ആരാണെന്ന് സത്യം. കാരണം ഗംഗാധര മേനോനും മാലതിയേട്ടത്തെയും വന്നിട്ട് ഈ അലീന ആരാണ് എന്ന സത്യം തുറന്നു പറഞ്ഞിരുന്നു. കാരണം ഗംഗാധരനോടും ഈ മാലതിയോടും ഒക്കെ എങ്ങനെയെങ്കിലും അന്ന് അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുക, വൈജയ്ക്ക് താല്പര്യമില്ല, പിന്നെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരന് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നത് തന്നെയാണ് അലീന ആരാണ് എന്ന സത്യം. അലീന എന്തായാലും സ്വന്തം കൊച്ചുമകളാണ്. അത് ആ ഒരു സ്നേഹത്തോടു കൂടി തന്നെയാണ് അലീനയെ ഇപ്പം മുത്തശ്ശി കാണുന്നത്. നേരത്തെയും ഒരു സാധാരണ ഒരു പെൺകുട്ടിയോടുള്ളൊരു സ്നേഹമായിരുന്നു. എന്നാലിപ്പോൾ ശരിക്കും തൻ്റെ കൊച്ചുമകളോടുള്ള, വൈജയുടെ മകളോടുള്ള സ്നേഹം തന്നെയാണ്, തൻ്റെ മകളുടെ മകളോടുള്ള സ്നേഹം തന്നെയാണ്. കൃഷ്ണമോളോടും ബബിതയോടൊക്കെ എങ്ങനെയാണ്, പിന്നെ ബബിതയോട് വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും കൃഷ്ണമോളോട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മുത്തശ്ശി അലീനയെയും കാണുന്നത്. പക്ഷേ അവർ തന്നെ പറഞ്ഞായിരുന്നു, ഗംഗാധര മേനോൻ തന്നെ പറഞ്ഞായിരുന്നു, ഒരു കാരണവശാലും ഇതറിഞ്ഞു എന്ന് അമ്മ ഭാവിക്കരുത്, ഇതറിഞ്ഞു എന്ന് ഒരിക്കലും അലീനയുടെ മുമ്പിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മുമ്പിലോ ഭാവിക്കരുത്. അപ്പം മറ്റാരുടെ മുമ്പിൽ ഭാവിക്കാൻ വേറെ ആർക്കും ഇതറിയത്തില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാം. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ ഇതറിയാവുന്ന കാര്യം മുത്തശ്ശിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും ആ ഒരു സ്നേഹത്തിലാണ് ഇപ്പം മുത്തശ്ശി അലീനയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും മോൻ പറഞ്ഞതല്ലേ എന്ന് ഓർത്തിട്ട് പറയുന്നൊന്നുമില്ല, നീ എൻ്റെ കൊച്ചുമകളാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊന്നും. അല്ല മോളെ, വൈജ അറിഞ്ഞോ നിന്നെ പഠിപ്പിക്കാനായിട്ട് പോകുന്ന കാര്യം? ഇനി അതിൻ്റെ പേരിൽ അടുത്ത ഭൂകമ്പം ഇവിടെ ഉണ്ടാക്കുമോ? വൈജ മാത്രമല്ല, രോഹിത്തും ബബിതയും ഒക്കെ ഇടഞ്ഞു നിൽക്കുകയല്ലേ. ആ പാവം കൃഷ്ണമോള് മാത്രമേ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയുള്ളൂ. നിന്നെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കറിയാം കൃഷ്ണമോൾക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. മാത്രമല്ല ഇനിയിപ്പോൾ കൊല്ലപ്പള്ളിയിലെ കമലയെങ്ങാണോ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇനി ഇവിടെ തലകുത്തി വെക്കും അവള്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ ഇപ്പോഴാ ഓർത്തെ കൊല്ലപ്പള്ളിയിൽ നിന്ന് ഹരി വന്നിട്ടുണ്ട്. എന്നിട്ട് എവിടെയാ തോന്നിയാസി, അവൻ ഈ റൂമിലേക്കൊന്നും വരുമോ പോലും ഇല്ലല്ലോ. ഇന്നാൾ നിന്നെ പാട്ടിലാക്കാൻ വേണ്ടി ഈ റൂമിലേക്ക് കുറേ നേരം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. എന്തായാലും നിന്നെ വളയ്ക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ അവനിപ്പോൾ ഈ ഭാഗത്തേക്കേ വരണ്ടല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. രോഹിത്തിൻ്റെ മുറിയിലുണ്ട്, രാവിലെ വന്നതാണ് രണ്ടും കൂടി. എന്താ പരിപാടി എന്ന് ആർക്കറിയാം. മേഡം ഓഫീസിൽ പോയതിന് പിന്നാലെ പുള്ളിക്കാരൻ വന്നതാണ്. എന്തായാലും നിൻ്റെ ഒരു കണ്ണ് വേണോട്ടോ ഒരു രോഹിത്തിൻ്റെ മുറിയിലേക്ക്. കാരണം ഹരി അവിടെ എന്തോ ഒപ്പിച്ച് വെക്കാന്ന് പറയാൻ പറ്റില്ല. ആ പ്രത്യേകിച്ച് രോഹിത്തൊന്നും ഒപ്പിക്കാനൊന്നും പോകുന്നില്ല. രോഹിത്തിന് ആ ഒരു നിന്നോടൊരു ചെറിയ ദേഷ്യമൊക്കെ ഉണ്ട്. അതാ നീ അവൻ്റെ കള്ളത്തരമൊക്കെ പിടിച്ചതിൻ്റെ ഒക്കെ ഉള്ളൊരു ദേഷ്യമാണ്. പിന്നെ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് മാത്രമാണ് അവൻ അങ്ങനെ പെരുമാറുന്നത്. പക്ഷേ ഹരിയെ പേടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി, ഇനി അങ്ങോട്ടേക്ക് ചെല്ലാൻ എനിക്കൊരു പേടിയുണ്ട്. ആ നീ അങ്ങോട്ട് കയറി ചെല്ലുമൊന്നും വേണ്ട, അവർ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഈ പ്രായമാണേ, ഒരുപക്ഷെ വല്ല കള്ളുകുടിയോ ഇപ്പോഴത്തെ പിള്ളേർ വലിക്കുന്ന വല്ല സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചാൽ തീർന്നില്ലേ, അതുകൊണ്ടാണ്. അപ്പോഴേക്കും മലീന പറഞ്ഞു, അതെ ഹരിയുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രോഹിത് അത് ഉപയോഗിക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഹരിയുടെ കയ്യിൽ അതെല്ലാം ഉണ്ട്. ഹരിയുടെ ആ ഒരു മാനറിസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹരി ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ് എന്ന്. ഓ എൻ്റെ ഭഗവാനെ, അല്ല കമലയ്ക്ക് അത് തന്നെ വേണം. കമലയ്ക്ക് ഇളയ മോനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഓ അവനെ അഴിച്ചു വിട്ടേക്കുമായിരുന്നില്ലേ. പറഞ്ഞിട്ടെന്താ കാര്യം, ഇപ്പോഴും അഴിച്ചു വിട്ടേക്കുക. അച്ഛനുണ്ടോ നോക്കാൻ? അങ്ങ് ശിവൻ, എൻ്റെ ശിവൻ അങ്ങ് പുറത്ത് കിടന്ന് കഷ്ടപ്പെടുന്നു, ഇവളിവിടെ വലിയ അർമാദിച്ച് ജീവിക്കുന്നു, മക്കളടിച്ച് പൊളിച്ച് നടക്കുന്നു. എൻ്റെ മോൻ്റെ ഗതി എന്താവോ എന്താ അവസാനം. അവന് ആ വീട്ടിലൊരു കട്ടിലിട്ട് തല ചായ്ക്കാനൊരു സ്ഥലം കൊടുത്താൽ മതിയായിരുന്നു ഈ പൂതനയും മക്കളും കൂടെ കൂടി. അപ്പോഴേക്കും അലീന ചോദിച്ചു, മനുവേട്ടൻ പാവമല്ലേ? ആ പിന്നെ മനു അല്ലേ ഉള്ളൂ പാവം. മനു എന്തായാലും ആ കുടുംബത്തിലെ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കുടുംബത്തിലെ മനുവിൻ്റെ അത്രയും സമാധാനത്തോടെ പെരുമാറുന്ന ആരുമില്ല. ആ പിന്നെ വേറൊരാളുണ്ട്, എൻ്റെ ഇളയ മോൻ, അവനിങ്ങനെയാ, ഇച്ചിരി സമാധാനപ്രിയനൊക്കെ തന്നെയാണ്.
ഇതേ സമയം നമ്മുടെ ഹരിയും രോഹിത്തും കൂടെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേർക്കും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. രണ്ടുപേരും ഫോണിൽ തോണ്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയാണ്. ഫോണിൽ ഒരാൾ അടുത്തടുത്ത് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, ഹരി കസേരയെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. അല്ല നമുക്ക് പോയാലോ, പുറത്ത് അവന്മാർ വെയിറ്റ് ചെയ്യണ സമയമായില്ലേ, നമുക്കെന്നാ പോകാടാ എന്ന് ഹരി ഇങ്ങനെ രോഹിത്തിനോട് ചോദിക്കുക. രോഹിത് പറഞ്ഞു, ഞാൻ വരുന്നില്ല, നീ പൊക്കോ, എനിക്ക് പ്രത്യേകിച്ച് അവരുടെ ആ ഒരു രീതിയൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ലെന്നേ, അതുകൊണ്ടാണ് അവനെയൊക്കെ കാണുമ്പോണ്ടല്ലോ ശരിക്കും സിനിമയ്ക്കകത്തൊക്കെ ഉള്ള വില്ലന്മാരെ പോലെ തോന്നും. അപ്പോഴേക്ക് ഹരി ചിരിച്ചിട്ട് പറഞ്ഞു, അവർ വില്ലന്മാരൊന്നുമല്ല, അവർ ശരിക്കും ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരല്ലേ, അതിൻ്റെയാണ് അവരുടെ ആ ഒരു സ്റ്റൈലൊക്കെ. നമുക്ക് തോന്നുന്നതാണേ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് പോലും ആ ഒരു സ്റ്റൈലൊക്കെ മതി. നീ ഇങ്ങനെ നടന്നോ ചോക്ലേറ്റ് പയ്യനായിട്ട്, നിന്നെ ഒന്നും ആർക്കും ആരും നിന്നെ ഒന്നും നോക്കൂലടാ, ഒരു ഇച്ചിരി സ്റ്റൈലൊക്കെ ആയിട്ട് വേണോടാ നടക്കാനായിട്ട് എന്ന് ഹരി പറഞ്ഞപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഓ ഇനി എന്നെ ആരും നോക്കണ്ട, കാരണം ഞാനിപ്പോൾ ഓൾറെഡി കമ്മിറ്റഡാണെന്ന് നിനക്കറിയത്തില്ലേ, റൂബി അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് രോഹിത് പറഞ്ഞപ്പോഴേക്കും, ഓ നിൻ്റെ ഒരു റൂബി ഒന്നും പറയണ്ട, ഒരിച്ചിരി പുളിങ്കൊമ്പ എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു, അല്ലാതെ അല്ല നീ പുളിങ്കൊമ്പിന് വല്ല കുറവുണ്ടോ, എത്ര ഷോപ്പുകളാണ് നിൻ്റെ അച്ഛൻ്റെ പേരിൽ, അപ്പം പിന്നെ അത് ചേരും, പക്ഷേ നിങ്ങൾ രണ്ട് ജാതിയല്ലേടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ആ അത് ജാതി രണ്ടെണ്ണമൊക്കെ തന്നെയാണ്, അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. എന്തായാലും രോഹിത് പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ നിങ്ങളുടെ കൂട്ടുകാരും പിന്നെ അവളുമാരും ഇല്ലേ, ഗേൾസ് കുറച്ച് ടീമില്ലേ നിൻ്റെ കൂട്ടുകാരൊക്കെ, അവരുടെയൊക്കെ കൂടെ ഞാൻ പോയി എന്നറിഞ്ഞ റൂബി പിന്നെ പിണങ്ങും. എടാ നിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടല്ലോടാ, നീ എങ്ങനെയാടാ ഇങ്ങനെ ജീവിക്കുന്നത്, നിനക്കൊന്ന് അടിച്ചു പൊളിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോടാ. എന്തായാലും നീ എന്നൊരു കാര്യം ചെയ്യുക, ബൈക്കിൽ നീ എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുവിട്, തിരിച്ച് ബൈക്ക് ഓടിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലായിരിക്കില്ല ഞാൻ വരുന്നത്, അതുകൊണ്ട് തിരിച്ചും നീ എന്നെ ഒന്ന് പിക്ക് ചെയ്യണം. എന്തേ നീ ഇപ്പം എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടുവിട്, അതിനുശേഷം തിരിച്ചും നീ എന്നെ ഒന്ന് പിക്ക് ചെയ്യാനായിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ആ ശരി, ദേ അവൾ അറിയരുത് കേട്ടോ ഞാൻ ആ ഭാഗത്തേക്ക് വന്നു എന്ന്. ഏയ് അവളെങ്ങനെ അറിയാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഹരിയ. അങ്ങനെ അതായത് നമ്മുടെ രോഹിത്തിൻ്റെ ലൈൻ അറിയരുതെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഉണ്ടല്ലോ ഇന്നെനിക്ക് വരലും ഉണ്ടാവില്ല, മിക്കവാറും അവളുമാരുടെയൊക്കെ കൂടെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടോടാ അവിടെ എന്ന് രോഹിത് ചോദിച്ചു. ഉണ്ടടാ, നീ വരുന്നുണ്ടേ വാന്നേ എന്ന് ഹരി പറഞ്ഞപ്പോഴേക്കും ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ വേണം നിന്നെ കൊണ്ടുവിടാം, നീ പറഞ്ഞതുപോലെ അതിനുശേഷം നീ വിളിച്ചാൽ മതി, നിന്നെ പിക്ക് ചെയ്യാനും വരാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ രോഹിത്തിൻ്റെ ബൈക്കിലാണ് കേട്ടോ ഇവർ പോകുന്നത്. രോഹിത്തിൻ്റെ ബൈക്ക് എടുക്കുന്നതിന് പിന്നിലൊക്കെ ഈ ഹരിക്ക് വലിയ ഉദ്ദേശമുണ്ട്. കാരണം എങ്ങാനും എവിടെയെങ്കിലും ചെക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് രോഹിത്ത് തന്നെ പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഈ ഹരിയുടെ കയ്യിൽ കുറച്ചധികം സാധനങ്ങൾ എക്സ്ട്രാ ഇരിപ്പുണ്ട് ഹരിയുടെ ബാഗിൽ, അതൊട്ട് രോഹിത്തിന് അറിയത്തുമില്ല. എന്തായാലും ആ ഒരു സമയത്ത് വഴിക്ക് ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഹരി രക്ഷപ്പെട്ടു എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് രോഹിതിനോടൊപ്പം ഇറങ്ങുക. അപ്പോഴേക്കും രോഹിത്തിനോട് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യുക, മുകളിൽ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവർ ഒരു പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കാനായിട്ടൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓണറൊക്കെ അതായത് ഈ ഹരിയുടെ കുറച്ച് കൂട്ടുകാർ, അപ്പോൾ അതിൻ്റെ ഓണേഴ്സൊക്കെ പോയ സമയത്താണ് ഇവർ ഈ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എടാ നീ ഒന്ന് വാ, എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, അത് വേണോ, എടാ നീ വാടാ, നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടാനായിട്ട് ഇവർ മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ഹരി ഓർക്കുന്നത്, ഹരിയുടെ ഒരു പെൻ ഡ്രൈവ് ഈ രോഹിത്തിൻ്റെ വണ്ടിക്കകത്താണ് ഇട്ടിരുന്നത്. അപ്പോൾ വണ്ടിയുടെ ആ ഒരു ബോക്സിനകത്ത്, ബാഗിനകത്ത്, വണ്ടിയുടെ ഒരു ബാഗ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിനുള്ളിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് എടുക്കാനായിട്ട്, അയ്യോ അതൊന്ന് എടുക്കണം, ഞാൻ എടുത്തിട്ട് വരാം, നീ മുകളിലേക്ക് പതുക്കെ കയറിക്കോ, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അതെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഹരി കാണുന്നത് ദൂരെ നിന്നും പോലീസ് ജീപ്പ് പാഞ്ഞു വരുന്നുണ്ട്. പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പാണ്. പെട്ടെന്ന് തന്നെ ഹരി എന്ത് ചെയ്തു, ഹരിക്ക് അപകടം മണത്തു. ഹരി പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന ഡ്രഗ്സിൻ്റെ ചെറിയ സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ രാസലഹരി എന്ന് പറയാലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ വണ്ടിയുടെ ഇത് ഈ ഒരു ഇതിനകത്തേക്ക് അങ്ങ് ഇടുകയാണ്. മാത്രമല്ല കുറച്ച് സാധനങ്ങൾ ഈ ഹരിയുടെ ബാഗ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഇട്ടു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഹരി മുകളിലേക്ക്, രോഹിത്തിൻ്റെ കൂട്ടത്തിൽ മുകളിലേക്ക് കയറി പോവുകയാണ്. ഹരിക്ക് അറിയാം ഇപ്പോൾ പോലീസ് വരും, പോലീസ് പിടിക്കുമെന്നൊക്കെ. എന്നിട്ട് ഹരി എന്ത് ചെയ്തു, രോഹിത്തിൻ്റെ കയ്യിലേക്ക് രോഹിത്തിൻ്റെ ബാഗ് അങ്ങോട്ട് കൊടുത്തു പറഞ്ഞു, നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വരാം, താഴെ വാഷ്റൂം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഹരി അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങുക. ഒറ്റ വിടലായിരുന്നു കേട്ടോ. ബൈക്ക് അവിടെ ഇരുന്നു, രോഹിത്തും അവിടെ ഇരുന്നു. എന്തായാലും ഹരി അവിടെ നിന്ന് ഒളിവിൽ മാറി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് വണ്ടി വന്ന് നിന്നു. അതുപോലെ തന്നെ പോലീസുകാരൊക്കെ ചട്ടപ്പട്ടാന്ന് കയറി അങ്ങോട്ടേക്ക് ഓടി. ഇവർ ഈ പാർട്ടി നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇവർ കയറുകയാണ് കേട്ടോ. പോലീസുകാർ ചെന്ന് കയറുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മദ്യവും പാട്ടും കൂത്തും അതുപോലെ തന്നെ കുറേ പെണ്ണുങ്ങളും ചെറുക്കന്മാരും ഒക്കെ കിടന്ന് തുള്ളലും പെറക്കലുമാണ് കേട്ടോ. എന്തായാലും പോലീസുകാർ കുറച്ചധികം ബഹളം ഉണ്ടായിരുന്നു. പോലീസുകാർ കതക് തുറന്നു വന്നും ഇവർ കണ്ടില്ല. ഇവർ ആ പാട്ടിൽ മുഴുകി ഇങ്ങനെ നിൽക്കുകയാണ്. ഡ്രഗ്സ് കൂടെ അടിച്ചിട്ടാകുമ്പോൾ അറിയാലോ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്ന്. ഇവർ കുറേ കാറി കൂവി പാടിയാണ് കേട്ടോ ഇവർ ഡാൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണടച്ച് ചാടി തുള്ളുന്നത് കൊണ്ട് തന്നെ പോലീസുകാർ വന്നതൊന്നും കണ്ടില്ല. അപ്പോൾ അവസാനം പോലീസ് ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി വെടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ ആ സൗണ്ട് കേട്ടിട്ട് ഞെട്ടിത്തിരിച്ച് ഇങ്ങനെ നോക്കുന്നത് എന്താ സംഭവിച്ചതെന്ന്. പെട്ടെന്ന് പോലീസുകാരെയും അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടിപ്പോയി. ഹരിയാണെ ഹെഡ്സെറ്റും ചെവി കുത്തി പാട്ടും കേട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഹരി അതിനുള്ളിൽ കയറി, സോറി ഹരിയല്ല രോഹിത് അതിനുള്ളിൽ കയറിയില്ല, പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ പോലീസുകാർ വന്നത് ഒന്നും ഈ വെടി ശബ്ദമോ ഒന്നും ഇവൻ അറിഞ്ഞില്ല. കാരണം ഇവൻ ഈ ഹെഡ്സെറ്റ് ചെവി കുത്തി ഇങ്ങനെ പാട്ടും കേട്ട് ഹരി വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേനും ബാക്കി എല്ലാവരും നിശബ്ദമായി, പാട്ട് നിന്നു.
എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യാനൊക്കെ ആയിട്ട് ഇതെന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെ ചോദിച്ചുകൊണ്ടപ്പോൾ അതിൽ ഓരോരുത്തന്മാർ പറയുന്നുണ്ട് ഇത് ചെറിയൊരു പാർട്ടി മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നാക്ക് കുഴഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ്. നീ എന്താടാ വലിച്ചു കയറ്റിയിരിക്കുന്നത് എന്നൊക്കെ പോലീസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് സാറിന് എന്തിനാ, സാറിന് വേണമെങ്കിൽ ഞാൻ രണ്ടെണ്ണം തരാം, സാറിന് എന്തേ ഒന്നും ശമ്പളത്തിലെ കൂട്ടിയാൽ കൂടുന്നതല്ല, ഇതൊക്കെ ഞങ്ങൾ വലിയ വലിയ ആൾക്കാരുടെ മക്കളാ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ഭയങ്കര ആ ഒരു പോലീസുകാരോടൊക്കെ. അത് കഴിഞ്ഞ് എന്തായാലും ലഹരിയൊക്കെ കുറച്ചങ്ങ് ഉള്ളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും പോലീസുകാരെന്താ ആരാ പട്ടാളക്കാരാരാ ഒന്നൊന്നും തിരിച്ചറിയത്തില്ല. എല്ലാത്തിനും അതിനേക്കാളും വലിയ ധൈര്യത്തിലാണല്ലോ ഇപ്പോഴത്തെ ആ ഒരു ജനറേഷൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും രോഹിത് ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇവന്മാരെ പൊക്കിക്കൊണ്ടിങ്ങനെ പോകാനായിട്ട് തുടങ്ങണ വഴിക്കാണ് ഒരുത്തൻ ദേ കുത്തിപ്പിടിച്ച് ഇരിക്കണോ അവിടെ. പെട്ടെന്ന് തന്നെ ഇവരങ്ങോട്ടേക്ക് ചെന്നു. ഒരു പോലീസ് ഇവൻ്റെ തോളത്തേക്ക് കൈ അങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് രോഹിത് ഞെട്ടി ഇങ്ങനെ നോക്കുന്നത്, ഇതാരാണെന്ന്. പോലീസിനെ കണ്ടെന്ന് രോഹിത് ചാടി എഴുന്നേറ്റു. സാർ പെട്ടെന്ന് ചെവി നീ സാധനമൊക്കെ എടുത്തു. ചെവിയിൽ എന്താണ് തിരികെ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ സാറെന്ന് പറഞ്ഞ് ചെവി നീ സാധനം എടുത്ത് ബാഗിലേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. സാർ ഇതെന്താ ഇതെന്ന് പറഞ്ഞ് ചുറ്റിനും നോക്കിയപ്പോൾ ദേ കുറേ പേരെ പോലീസ് പൊക്കിക്കൊണ്ട് പോകുന്നു. ഇതെന്താന്ന് മനസ്സിലാവാതെ രോഹിത് അന്തം വിട്ട് ഹരിയെ അന്വേഷിക്കുകയാണ് കേട്ടോ. എന്താടാ നീ ഒന്നും മനസ്സിലാകാത്ത പോലെ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് ഇവർ ചാൻസ് തന്നില്ലേ അകത്ത് കയറാനായിട്ട്? അതോ നീ വല്ല ഏജൻറ്റും ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ഏജൻറ്റോ സാർ, ഞാനൊരു ഫ്രണ്ടിൻ്റെ കൂടെ വന്നതാ. ഓ ഇനിയിപ്പം അങ്ങനെ പറയാലോ, ഫ്രണ്ടിൻ്റെ കൂടെ വന്നതാ, ബൈക്കിൻ്റെ കൂടെ വന്നതാ, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാ എന്നൊക്കെ പറയാലോ നിങ്ങൾക്ക്. എന്തായാലും നീ അതിൻ്റെ ബാഗ് തന്നെ എന്ന് പറഞ്ഞോട്ടെ എൻ്റെ ബാഗ് ഇങ്ങനെ എടുക്കാണ് കേട്ടോ. ബാഗ് എടുത്തു. ആദ്യത്തെ ആ പുറത്തെ കള്ളി തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തൊന്നും കിട്ടിയൊന്നുമില്ല. സാറേ ഒന്നുമില്ല സാറേ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാവരും എല്ലാവന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, നീ അതിങ്ങ് തന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ബാഗ് തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു കേട്ടോ. പോലീസുകാരൻ ഇവൻ്റെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. സാറേ അതിനകത്തൊന്നുമില്ല എന്നൊക്കെ രോഹിത് പറഞ്ഞപ്പോൾ അത് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അങ്ങനെ അതിനകത്ത് തപ്പുകയാണ് കേട്ടോ. ആദ്യം ഒന്നും തപ്പിയിട്ട് കണ്ടില്ലെങ്കിലും അകത്ത് തന്നെ ഒരു ചെറിയ റോ പോലെ ഇതുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് നമ്മുടെ ഹരി ഈ ഒരു സാധനം നിക്ഷേപിച്ചിരുന്നതും. കാരണം ഇതാരും അറിയാനും പാടില്ല, അഥവാ ഇനി പോലീസ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു പ്രശ്നം ഉണ്ടാകാനും പാടില്ല. അങ്ങനെ പോലീസ് അതിനുള്ളിൽ നിന്ന് ഈ സാധനം എടുക്കുകയാണ് കേട്ടോ. രോഹിത്താണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ നിൽക്കുക. അത് എൻ്റെ ഒന്നും അല്ല എന്ന് രോഹിത് പതുക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, ഓ അത് പുതിയ അടവാ, ഈ അടവൊക്കെ ഞാൻ കുറേ കണ്ടതാണേ, നീ ഈ ഫീൽഡിൽ പുതിയതാണോ, അതാണോ നീ ഇങ്ങനെയുള്ള അടവൊക്കെ ഇറക്കുന്നത്, ഇങ്ങനെ ഈ പരിപാടിക്ക് നടക്കുന്നവരൊക്കെ ഇത് വലിയ ഹൈ ലെവലിലുള്ള അടവുകളൊക്കെ ഇറക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും നാട്ടക്കട അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ തള്ളി പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. രോഹിത്താണെ പറയുന്നത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ വന്നതാണ്, എനിക്കറിയില്ല ഇതൊന്നും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഇതേതാ ബൈക്ക്, ഇതാരുടെയാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞത് എൻ്റെയാണ്. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ആ അവിടെയുള്ള ഒരു അറ പോലെ ഒരു സംഭവം, ഒരു ദവാക പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതും തുറന്നു നോക്കി, അതും പിടിക്കപ്പെട്ടു. അങ്ങനെ നമ്മുടെ രോഹിത്തിനെ പൊക്കി ഇതാരുടെ ബൈക്കാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രോഹിത് പറഞ്ഞത് എൻ്റെ ബൈക്ക് തന്നെയാണ് എന്ന് രോഹിത് സമ്മതിച്ചു കേട്ടോ. എന്തായാലും രോഹിത്തിന് വലിയ പണിയാണ് കിട്ടാനായിട്ട് പോകുന്നത്. വലിയ പണി എന്ന് പറഞ്ഞാൽ വലിയ മുട്ടാൻ പണി. ഹരി ഹരി എന്നും പറഞ്ഞിട്ട് കിടന്ന് വിളിക്കുന്നുണ്ട് രോഹിത്. കേറണം അങ്ങോട്ട്, നീ പിന്നെ ഹരിനാമകീർത്തനം ജപിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചവിട്ടി ഇവനെ അകത്തേക്ക് ഇടുകയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ തൊഴുകയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. ആദ്യം മര്യാദയ്ക്ക് പറഞ്ഞു നോക്കി, സങ്കടപ്പെട്ട് പറഞ്ഞു നോക്കി, ദേഷ്യപ്പെട്ടും പറഞ്ഞു നോക്കി നമ്മുടെ രോഹിത്. ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നെ എന്തിനാണ് കൊണ്ടുവന്നതെന്നൊക്കെ. അവസാനം കൈ കൂപ്പി പറഞ്ഞു, എൻ്റെ ഭാവി കളയരുത്, നിങ്ങൾ എന്നെ കൊണ്ടുപോകരുത്, എനിക്കറിയില്ല, സത്യമായിട്ട് ഞാൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, തെറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും ഇതെനിക്ക് അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ രോഹിത്തിനെയും ഹരിയുടെ കുറേ കൂട്ടുകാരുടെയും ഒക്കെ വണ്ടിയിലെടുത്തിട്ടുണ്ട് പോവുകയാണ്. എല്ലാം കുഴഞ്ഞാടി കിടക്കാൻ രോഹിത്തിന് മാത്രമേ വെളിവുള്ളൂ കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹരി ഇങ്ങനെ എത്തി നോക്കുകയാണ്. അവിടെ മറിഞ്ഞു നിന്ന് മതിലിൻ്റെ അപ്പുറത്ത് നിന്നും ഹരി ഇങ്ങനെ എത്തി നോക്കുക. രോഹിത് സങ്കടത്തോടെ അതിനകത്ത് ഇരിക്കുന്നതൊക്കെ കണ്ടു. ഓ, ജസ്റ്റ് മിസ്സായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി എന്ത് പറഞ്ഞ് ഈ ഹരിയെ രോഹിത്തിനെ ഒന്ന് വിശ്വസിപ്പിക്കും? ഇപ്പോൾ രോഹിത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കില്ലേ താനാ അങ്ങോട്ട് കൊണ്ടുപോയെന്ന്, അതിനിപ്പോൾ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് രോഹിത് നേരെ, സോറി രോഹിത്തല്ല, നമ്മുടെ ഹരി നേരെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് പോയി. കാരണം കോളേജിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജിലുണ്ടായിരുന്നു എന്നൊന്ന് വരുത്തി തീർത്താൽ മാത്രം മതി. ഇവൻ കോളേജിലേക്ക് ചെന്നു. ക്ലാസ്സിൽ സ്വാഭാവികമായിട്ടും ക്ലാസ്സിൽ കയറുന്നത് പോലെ ക്ലാസ്സിൽ കയറി. നേരെ ഒത്തിരി വൈകിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ക്ലാസ്സിലേക്ക് കയറി. പക്ഷേ വൈകിട്ട് കൊല്ലപ്പള്ളിയിൽ ചെന്നിട്ട് ഇവൻ പറയാൻ പോകുന്നത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാര്യങ്ങളൊന്നും അവതരിപ്പിക്കണമല്ലോ, താനിതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അതിന് വേണ്ടിയിട്ട് കൊല്ലപ്പള്ളിയിൽ ചെന്നിട്ട് ഈ കൊല്ലപ്പള്ളിയിൽ ഇവൻ്റെ അമ്മ കമലയെ കുറച്ച് കാര്യങ്ങളൊക്കെ കള്ളങ്ങൾ പറഞ്ഞൊക്കെ സെറ്റാക്കാം, എന്തായാലും അമ്മ ബാക്കി എല്ലാവരെയും എതിർത്ത് നിന്നോളും എന്നൊക്കെ ഹരി ഇങ്ങനെ മനസ്സിൽ കാണുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ബാലചന്ദ്രൻ ഒരു കോള് വരുന്നത്. ബാലേന്ദ്രനല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ ബാലചന്ദ്രനാണ്, നിങ്ങളുടെ മകൻ ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ മകനല്ലേ രോഹിത് പോലീസ് സ്റ്റേഷനിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച ബാലേന്ദ്രൻ ഞാനല്ല എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ആ നിൻ്റെ അച്ഛനല്ലെന്നാണല്ലോടാ നീ പറയുന്നത്, നീ ആരുടെ നമ്പറാണോ തന്നെ എന്നും ചോദിച്ചിട്ട് ഒരു ഇടിയും കൂടെ രോഹിത്തിന് വെച്ച് കൊടുത്തു. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ നമ്പർ തന്നെയാണ്, എന്താ പിന്നെ വേറെ ആരുമില്ല നിൻ്റെ വീട്ടിൽ? അപ്പോൾ അമ്മയുണ്ട്, എന്നാൽ അമ്മയുടെ നമ്പർ താടാ. അങ്ങനെ അമ്മയുടെ നമ്പർ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വൈജയന്തിക്കാണ് പിന്നെ കോള് വരുന്നത്. വൈജയന്തി ആണെങ്കിൽ ഓഫീസിൽ കുറച്ച് തിരക്കായിട്ട് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്. അപ്പം പോലീസുകാരനൊന്നും അറിയത്തില്ല വൈജയന്തി. ആ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യം ഒരു ഇച്ചിരി റഫായിട്ടാണ് വൈജയന്തി കോൾ എടുത്ത് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഇത് വൈജയന്തി ആണോ എന്ന് ചോദിച്ചു. നിങ്ങൾ ആരാ വിളിക്കുന്നത്? ആ ഞാൻ വൈജയന്തി തന്നെ. ഇത് ആരാ വിളിക്കുന്നത്? ആ നമ്പർ അറിയാതെയാണോ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. വൈജയന്തി ഒന്ന് തട്ടിക്കയറാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പറഞ്ഞു, അതേ ഒത്തിരി തുള്ളലൊന്നും വേണ്ട, ഇത് വിളിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, നിങ്ങളെ സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഞാനും സ്റ്റേഷൻ വരെ എന്തിനാ, മര്യാദയ്ക്ക് സ്റ്റേഷൻ വരെ വന്നോണം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ കട്ടും ചെയ്തു കേട്ടോ. വൈജയന്തിക്കാണെങ്കിൽ ആകെ പേടിയായി. ഇതെന്താ ഇപ്പം അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വരണമെന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ തൻ്റെ വീട്ടിലെന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ആലോചിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ബബിതയെ വിളിച്ച് നോക്കുകയാണ്. ബബിത ആ സമയം കോളേജിലായിരുന്നു. പിന്നെ മുത്തശ്ശിയെ വിളിച്ച് നോക്കുകയാണ്. മുത്തശ്ശിയെ വിളിച്ചിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ഇവിടെ പ്രശ്നം വൈകുന്നേരം 5 മണിക്ക് ശേഷമല്ലേ വരുള്ളൂ എന്ന് മുത്തശ്ശി തമാശ അത് തിരിച്ചും ചോദിച്ചു കേട്ടോ. അമ്മയെ തമാശിക്കാനുള്ള സമയമല്ല ഇത്, എന്നാൽ ശരി ഫോൺ വെച്ചേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ശരി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണോ, ഇതിപ്പോൾ ആരോടോ ഒന്ന് വിളിച്ച് പറയുക, അല്ല മനുവിനെ ഒന്ന് വിളിച്ചാലോ. അങ്ങനെ മനുവിനെ വിളിച്ചു. എടാ മനു, ഞാനൊരു കാര്യം പറയാം, നീ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല ആൻറ്റി, ഞാൻ അവിടെ ഇല്ല. എടാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു, എനിക്കറിയില്ല, എന്നോട് എൻ്റെ പേര് ചോദിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തുള്ളുമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുകയും ചെയ്തു. ആൻറ്റി എന്താ ദേഷ്യത്തിലാണോ അവരോട് സംസാരിച്ചത്? ദേഷ്യത്തിലാണോ എന്ന് ചോദിച്ചാൽ ഞാനിവിടെ ഓഫീസിൽ കുറച്ച് തിരക്കായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് കോൾ വന്നപ്പോൾ എനിക്ക് കുറച്ച് ദേഷ്യം വന്നു എന്നുള്ളത് ശരിയാ, എന്നാലും ഞാൻ കാര്യമല്ലേ ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, എന്തായാലും എനിക്കിതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അവിടെ പോലീസുകാരെയൊന്നും എനിക്കറിയത്തില്ല, ആൻറ്റി തന്നെ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്ക്, ആ എന്താ സംഭവിച്ചതെന്ന് അപ്പോൾ അവർ പറയുമല്ലോ എന്ന് പറഞ്ഞു. ബാലേന്ദ്രൻ എന്തായാലും കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശി ആ ഒരു വീട്ടിലേക്ക് വിളിക്കണം, അപ്പോൾ വീട്ടിലേക്ക് വിളിക്കും വൈജയന്തി. അപ്പം മുത്തശ്ശി പറയും കുഴപ്പമൊന്നുമില്ല, ബാലേന്ദ്രൻ്റെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പോലീസ് എന്താ എങ്ങനെ, ആകെ ടെൻഷനിലാണ് വൈജയന്തി. എന്തായാലും വൈജയന്തി പോവാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. മകൻ്റെ അവസ്ഥ കണ്ട് വൈജയന്തി ഞെട്ടിയിരിക്കുന്ന ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See okay, thank you.